ഞാനിത് ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോൾ ആഴമേറിയ ചില വെളിപ്പാടുകൾ ഇതിൽ നിന്നും പരിശുദ്ധാത്മാവ് തന്ന് എന്നെ പഠിപ്പിച്ച ചില ചിന്തകൾ നിങ്ങളുമായി ഞാൻ പങ്കുവെച്ചു കൊള്ളട്ടെ. കല്ലുരുട്ടി മാറ്റാൻ യേശു കൽപ്പിക്കുമ്പോൾ ഉരുട്ടി മാറ്റുന്ന കല്ലും ഗുഹാമുഖത്ത് ഉത്കണ്ഠയോടെ നോക്കി നിൽക്കുന്ന ഒരു പുരുഷാരവും. യേശു മുൻപിൽ നിൽക്കുന്നു, പുറകിൽ ഗുഹാമുഖത്തേക്ക് ഉത്കണ്ഠയോടെ ആകാംക്ഷയോടെ ഇനി എന്ത് സംഭവിക്കുമെന്ന് അതിയായ വാഞ്ചയോടെ നോക്കി നിൽക്കുന്ന ഒരു വലിയ പുരുഷാരത്തിന്റെ കൂട്ടം. ഈ കൂട്ടത്തിൽ ഞാനുമുണ്ട്, നിങ്ങളുമുണ്ട്. ഗുഹാമുഖത്തേക്ക് ഉത്കണ്ഠയോടെ നാം നോക്കി നിൽക്കുമ്പോൾ എന്താണ് അതിനകത്തെനിക്ക് കാണാൻ കഴിയുന്നത്? പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് ഈ ഗുഹയിലേക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ഒന്ന്, അന്ധകാര നിബിഡമായ ഇരുട്ടിന്റെ സ്വാധീന വലയത്തിന്റെ അകത്ത് കിടക്കുന്ന ഒരു അന്തരീക്ഷം. രണ്ട്, മാർത്ത പറഞ്ഞതുപോലെ ദുർഗന്ധം വമിക്കുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങൾ. മൂന്ന്, മരണത്തിന്റെ ശക്തി നിഴലിട്ട് നിൽക്കുന്ന ഗുഹയുടെ അകത്തളങ്ങൾ. ഒന്ന്, ഇരുട്ട്. രണ്ട്, ദുർഗന്ധം. മൂന്ന്, മരണം. ഇത് മൂന്നും ആ ഗുഹയ്ക്കകത്ത് നിൽക്കുന്നത് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ കാണാൻ കഴിയുമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നൊരു കാര്യം, നിങ്ങളുടെ പ്രശ്നത്തിലേക്കുള്ള നോട്ടത്തെ തിരിച്ചിട്ട് നിങ്ങളുടെ പുറകിൽ നിൽക്കുന്നവൻ ആരെന്നൊന്ന് വീക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നത് ഒരു വലിയ പുരുഷാരവും പുരുഷാരത്തിന്റെ മുൻപിൽ പ്രസന്നനായി നിൽക്കുന്ന ക്രിസ്തുവിനെയുമാണ്. പ്രശ്നത്തിലേക്ക് നോക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നത് ഇരുട്ടാണ്, ദുർഗന്ധമാണ്, മരണമാണ്. എന്നാൽ തിരിഞ്ഞു നോക്കിയപ്പോൾ പരിശുദ്ധാത്മാവിനോട് ഇടപെട്ട ശബ്ദം ഇതാ: മോനെ, നിന്റെ പ്രശ്നത്തിനകത്ത് വ്യാപരിക്കുന്ന ശക്തികൾ എന്ത് തന്നെയായാലും നിന്റെ പുറകിൽ നിൽക്കുന്നവന് ആരെന്നുള്ള യാഥാർത്ഥ്യം നിന്റെ ജീവിതത്തിന്റെ സകല അനുഭവങ്ങളെ മാറ്റുമെന്ന്. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ കണ്ട യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇതുവരെ കാണാൻ കഴിയാത്ത ഒരു വെളിപ്പാടിൽ ആ ക്രിസ്തുവിനെ എനിക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നോക്കിക്കേ, ഗുഹയ്ക്കകത്ത് പ്രശ്നത്തിന്റെ അകത്ത് വ്യാപരിക്കുന്നത് ഇരുട്ടാണെങ്കിൽ പുറത്തു നിൽക്കുന്നവൻ ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞ ക്രിസ്തുവല്ലേ? ഗുഹയ്ക്കകത്ത് ദുർഗന്ധമാണെങ്കിൽ ക്രിസ്തുവിനെ കുറിച്ച് തിരുവചനം പഠിപ്പിക്കുന്നത് അവൻ ദൈവത്തിന്റെ സൗരഭ്യവാസനയാണെന്നാണ്. ഗുഹയ്ക്കകത്ത് മരണമാണെങ്കിൽ യേശു പറയുന്നു, ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കാനാ ഞാൻ വന്നത്, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് ആവർത്തിച്ചു പറയുന്ന ആ ക്രിസ്തു ജീവനായി പുറത്തു നിൽക്കുമ്പോൾ അകത്ത് വ്യാപരിക്കുന്ന മരണത്തിന്റെ ശക്തിയെ ഭേദിക്കാൻ കഴിയുന്ന ജീവനാണ് പുറത്തു നിൽക്കുന്നത്. അകത്ത് ഇരുട്ട്, പുറത്ത് വെളിച്ചം. അകത്ത് ദുർഗന്ധം, പുറത്ത് ദൈവത്തിന്റെ സൗരഭ്യവാസനയാകുന്ന ക്രിസ്തു. അകത്ത് മരണം, പുറത്ത് ജീവന്റെ ജീവനായ ക്രിസ്തു. നിങ്ങളുടെ ഏത് പ്രശ്നത്തിലും കല്ലുരുട്ടി മാറ്റപ്പെടുമ്പോൾ പ്രശ്നത്തിന് മുൻപിൽ വെളിപ്പെടുന്ന ഏത് സാഹചര്യത്തിന്മേലും പുറത്തു നിൽക്കുന്നവൻ ആരെന്ന വെളിപ്പാട് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ പ്രശ്നം എന്താണോ അതിന് യഥാർത്ഥ സൊല്യൂഷനായവനാണ് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇന്ന് തന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന എത്ര വലിയ പ്രശ്നമായിക്കൊള്ളട്ടെ, എത്ര ആഴമുള്ള പ്രതികൂലങ്ങളുമായിക്കൊള്ളട്ടെ, ആ പ്രശ്നത്തിന്റെ എല്ലാം റൈറ്റ് സൊല്യൂഷനാണ് ക്രിസ്തു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തിലെ ഇരുട്ടായാലും ദുർഗന്ധമായാലും മരണമായാലും അതിനെ അഭിമുഖീകരിക്കാൻ ക്രിസ്തു എന്ന സൊല്യൂഷൻ വെളിച്ചമായി, ജീവനായി, സൗരഭ്യമായി നിങ്ങളുടെ ഭവനങ്ങളിൽ, നിങ്ങളുടെ ജീവിതങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ദൈവത്തിന്റെ മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങാൻ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്ക്. നിങ്ങൾ ഒരു അത്ഭുത സാക്ഷ്യമായി മാറട്ടെ.